ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീട്ടിലല്ല, നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ സ്ഥലമെന്ന് പറഞ്ഞാൽ അമ്മച്ചി ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അമ്മച്ചിയുടെ പുറകെ പോവാം. പിള്ളേരൊന്നുമില്ല, പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. എന്തേലുമൊക്കെ വീഡിയോ ഇടണ്ടേ, അപ്പൊ നമുക്ക് പോകാം. നമ്മളിങ്ങനെ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടാ. അങ്ങനെ ഇതാണ് വഴി. കൂട്ടത്തിൽ അമ്മച്ചി എവിടെയാന്ന് കണ്ടുപിടിക്കണം. എല്ലാം വളർന്നു നിൽക്കുന്നോണ്ടേ അമ്മച്ചി അവിടെ എവിടെയോ ഉണ്ട്. കണ്ടാ, ദാ അവിടുന്ന് ഒരു കൈ വരുന്നുണ്ട്. കപ്പയുണ്ട്, പിന്നെ ചേന, ചേമ്പ്, പ്ലാവ് ഒക്കെ ഉണ്ട്. ഇത് പ്ലാവ് നമ്മൾ 2 കൊല്ലമായി കഴിച്ചിട്ട് അല്ലേ? എന്താന്ന് വെച്ചേ, ചെറുകിഴങ്ങോ? വള്ളി കയറ്റി വിട്ടിരിക്കുക. ആ പ്ലാവിനകത്തേക്ക് വള്ളി കയറ്റി വിട്ടിരിക്കുകയാന്ന് പറഞ്ഞ ചെറുകിഴങ്ങ്. പിന്നെ നമുക്കിവിടെ പാഷൻ ഫ്രൂട്ട് ഇല്ലല്ലോ, നമുക്ക് വീട്ടിലാണ് പാഷൻ ഫ്രൂട്ട് ഉള്ളത്. പിന്നെ മാവുണ്ട്. എത്ര പ്ലാവുണ്ട് അമ്മച്ചി? 7 പ്ലാവുണ്ടോ? ആ, അതാണ് നമ്മുടെ. ഇനി നമുക്ക് നമ്മുടെ വീടിനോട് ചേർന്ന് നമുക്ക് സ്ഥലമില്ല, പക്ഷെ നമുക്കവിടെ കൃഷിയുണ്ട്.
ഇത് കണ്ണൻ ചേമ്പെന്ന് പറയും. കണ്ണൻ ചേമ്പ്. ഇത്
ഏതാ കണ്ണൻ ചേമ്പ്? ഇതാ.
ഇതൊക്കെ
ആ, നമ്മുടെ പ്ലാവയില് 2 ചക്കയുണ്ട് കേട്ടോ. കാണുണ്ടോ? നിങ്ങളുടെ അവിടെയൊക്കെ ഇപ്പൊ ചക്കയുണ്ടോ? എല്ലായിടത്തും ചക്ക കഴിഞ്ഞു കാണും. പക്ഷെ നമുക്കവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. രണ്ടൊന്നും അല്ല, അഞ്ചാറെണ്ണം ഉണ്ടെന്നാ പറയണേ. ഞാൻ കണ്ടില്ല. എനിക്ക് പറയണു അഞ്ചാറെണ്ണം ഉണ്ട്. ഇത് ആത്തച്ചക്കയുടെ മരമാണേ, ആയി വരണേ ഉള്ളൂ. എത്ര വർഷം അഞ്ച് നട്ടിട്ട്? എത്ര വർഷമായി നട്ടിട്ട്? 5-6 വർഷമായി, പക്ഷെ ഇതുവരെ കായ്ച്ചിട്ടില്ല. My favourite ഫ്രൂട്ടാണ് ആത്തച്ചക്ക. ആ മുകളിൽ ഒത്തിരി പൊക്കം ആയതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റില്ലേ. ചക്കയൊക്കെ പഴുത്ത് താഴേക്ക് ചാടി കിടക്കുകയാണ്, എല്ലാം ചീഞ്ഞു പോയി. ദേ ഒത്തിരി പൊക്കത്തിലായതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ല, പഴുത്ത് ചീഞ്ഞു ചാടുക.
ചക്കതാ കപ്പ നിറയുണ്ട് കേട്ടോ. ഇതൊന്നും പറിക്കാറായിട്ടില്ലല്ലോ അമ്മച്ചേ? ആ, പിന്നെ ഇവിടെ കുറച്ച് ഇത് വലിയ ഒത്തിരി വലിയ ഏക്കർ കണക്കിന് സ്ഥലമൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അവിടെ ചെറിയൊരു ബാത്റൂം സൗകര്യമുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ നിങ്ങളെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫുൾ ഇതിന്റെ ഇവിടെ ഒരു ഇഞ്ച് സ്ഥലമില്ല കാല് കുത്താനായിട്ട്. എല്ലാം നേരത്തെ ഇതിനു മുമ്പ് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാം നല്ല കാടൊന്നും ഇല്ലാതെ നല്ല തെളിഞ്ഞു കിടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല എല്ലാം മഴക്കാലം കൂടെ അല്ലേ, എല്ലാം വളർന്നു. ഇത് കാപ്പിയാണ് കേട്ടാ. എന്ത്?
കാപ്പിക്കുരു.
ആ, കാപ്പിക്കുരു വരെയുണ്ട്. ഞാൻ റോഡിൽ ഇറങ്ങിയിട്ട് ഇതിന്റെ എല്ലാം ഫുള്ളൊരു കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ റോഡിൽ നിന്നുള്ള വ്യൂ. ഇതാണ് അമ്മച്ചിയുടെ ഹോബി എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ ഹോബി ആയിരിക്കുമല്ലോ. അതെന്താ വെച്ചേ?
കുമ്പളം വള്ളി.
ആ, കുമ്പളം.
കുമ്പളങ്ങ കാച്ചിട്ടുണ്ട്.
കാണുന്നില്ല. ഇത് പോയി നമ്മുടെ വീടിന്റെ അവിടുത്തെ കാണിക്കാൻ. ചിലരങ്ങനാണ് ഇങ്ങനെ പറമ്പിലൊക്കെ പണിയെടുക്കാൻ ഭയങ്കര. ഈ കപ്പ ഇതെല്ലാം നട്ടു വെച്ചിരിക്കുന്നത് നമ്മളൊരു പണിക്കാരെ പോലും നിർത്തിയിട്ടില്ല കേട്ടോ. ഓൾ ഇൻ ഓൾ ഇൻ അമ്മച്ചി, എല്ലാ അമ്മച്ചിയാണ് ഇവിടെ. ഈ കപ്പ ഒരു കപ്പ പറിച്ചു കഴിഞ്ഞാൽ ആ കുഴിയിൽ തന്നെ അടുത്ത കപ്പ നടും. അതാണ് അമ്മച്ചി. അല്ലാതെ വേറെ ഇതൊന്നും നടാൻ ഒരു പണിക്കാരെ നമ്മൾ നിർത്തിയിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ ഹോബി ഉണ്ടല്ലോ. എനിക്ക് ഹോബി വീഡിയോ എടുക്കലാണെങ്കിൽ അമ്മച്ചിക്ക് കൃഷിത്തോട്ടമാണ്, കൃഷി. ഒരു കാലം കുട കണ്ടോ, അതും എടുത്ത് കാലത്ത് പോരും. പുറത്ത് എല്ലാം ഫുൾ സെറ്റപ്പാണ്. ഇവിടെ വന്ന് കായ്കനിയൊക്കെ എല്ലാം പറിച്ചോണ്ട് വരണത് കവർ വരെ ഇതിനകത്ത് തൂക്കിയിട്ടിരിക്കുകയാണ്. ആവശ്യമുള്ളപ്പോ എടുക്കുക. ഈ റോഡിൽ നിന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിന്റെ ഫുള്ള്.
ചേമ്പ്, വലിയ ചേമ്പ്.
അമ്മച്ചി ഓരോന്നോരോന്ന് കാണിച്ചു തരുവാണ്. അതെടുക്ക് ഇതെടുക്ക് എന്ന് പറഞ്ഞിട്ട്. അണ്ണൻ ചേമ്പ് കാണിക്ക്, വലിയ ചേമ്പ് കാണിക്കെന്ന് പറഞ്ഞ് ഓരോന്നോരോന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പൊ ദാ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോവാണ്. വീടിന്റെ അടുത്താണ്, ഒരു മിനിറ്റ് ഇല്ല നടക്കാൻ. ദാ ഞാനങ്ങനെ വരാറില്ല, അമ്മച്ചിയാണ് വരാറുന്ന്. വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നതാ. അമ്മച്ചിക്ക് ഇതാണ് ഹോബി. ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് അല്ലേ. ചിലർക്ക് പഠിക്കാനായിരിക്കും, ചിലർക്ക് ഡാൻസ്. അമ്മച്ചിമാർക്കൊക്കെ മെയിനായിട്ട് കൃഷി എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് വേണ്ടേ അല്ലേ? അപ്പോ ഈ കാണുന്നതാട്ടോ നമ്മുടെ വീട്. അപ്പൊ നമ്മളിതാ ഇതാണ് കേട്ടോ വീട്. ഈ കൃഷി തോട്ടം കാണിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടിനോട് ചേർന്ന് അമ്മച്ചിക്ക് കൃഷിയുണ്ട്. പക്ഷെ ഇത് നമ്മുടെ തോട്ടമല്ല, ഇത് വേറൊരു ചേട്ടനെ. അപ്പൊ കാട് പിടിച്ച് കിടന്നപ്പോ നമ്മൾ എന്തേലും ഇവിടെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ റോഡിന്റെ അരികാണിതാ, റോഡ് സൈഡാണ്. ചേമ്പ്, ചേന ഇവിടെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. കുമ്പളം, കപ്പ, ഇതെല്ലാം ഈ സൈഡിൽ ഇങ്ങനെ അരികത്ത് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടാ. ആ വഴുതന വീഡിയോസിലൊക്കെ ഷോർട്സിലൊക്കെ കാണിക്കാറുണ്ടല്ലോ വഴുതന ഫ്രൈ. ഇത് നമ്മുടെ കൃഷിത്തോട്ടത്തിലെ നാടനാണ്. കരിയാപ്പലയുണ്ട്.
ഇത് നമ്മൾ
ആ ഇനി ഇപ്പൊ ആവശ്യമുണ്ടെങ്കിൽ പറിക്കാം. കാന്താരി ഉണ്ട്. നാടൻ പയറ്,
നീളം മുളക്, പച്ചമുളക് നമ്മൾ
കാന്താരി ഇഷ്ടംപോലെ കാന്താരി ഒക്കെ കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്നാൽ നമ്മള് പറിച്ചു കൊടുക്കും. വെറുതെ ഇതെല്ലാം കൂടെ പഴുത്ത് കളയണ്ടല്ലോ. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോ നമ്മള് കാന്താരി ആവശ്യമുള്ളവർക്ക് പറിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ആ ജനലിന്റെ സൈഡിൽ കണ്ട, ജനലിന്റെ സൈഡിലുണ്ട് കാന്താരി. അപ്പൊ നമുക്ക് വെളിയിലേക്കൊന്നും ഇറങ്ങണ്ട, ജനല് തുറക്കുക, ആവശ്യത്തിന് കാന്താരി പറിക്കുക, ജനലടയ്ക്കുക.
വഴുതനങ്ങ.
ആ അവിടെ തന്നെയുണ്ട്. ഇവിടുന്ന് കാണിക്കാട്ടാ. കാന്താരി ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, പറിച്ചു തരാം.
പിന്നെ കൃഷി മാത്രമല്ല, വേറെന്തൊക്കെയാ ഇഞ്ചി? ആ ഇഞ്ചി, ഏതാ ഇഞ്ചി? ഇത് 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 ഇതാണോ? അതാ ഇഞ്ചി. പിന്നെ പൂക്കളും ഉണ്ട് കേട്ടോ. അല്ലാതെ കൃഷിത്തോട്ടം മാത്രമല്ല, ചെടിത്തോട്ടമുണ്ട്. അമ്മച്ചി ഇല്ലാത്തപ്പോ ഞാൻ ഇതിനെല്ലാം വെള്ളം ഒഴിക്കുക. റോസ്, വെള്ള റോസ്, എല്ലാത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടാ. പിന്നെ ഇവിടെ മാത്രമല്ല, മുകളിലും ഉണ്ട് കേട്ടോ. കാണണ്ടോന്നറിയത്തില്ല, വെട്ടമുണ്ടോന്നറിയില്ല. എന്താ ഈ തൂക്കിയിട്ടിരിക്കുന്നതെല്ലാം അമ്മച്ചിയുടെ കരവിരുതാണ്. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. ഇതെല്ലാം മറക്കാതെ അമ്മച്ചി തന്നെ ചെയ്തോളും. ഇതിനൊക്കെ ഒരു ഇൻട്രസ്റ്റ് വേണം. ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണ് ഇതൊക്കെ ഒരു ഇഷ്ടം. എനിക്കിതൊന്നും അത്ര വലിയ വെച്ചാ താല്പര്യമില്ല എന്നല്ല, ഇൻട്രസ്റ്റ് ഇല്ല. അമ്മച്ചി ചെയ്യുമല്ലോ. അമ്മച്ചി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കും. മുകളിലൊക്കെ ആണെങ്കിൽ റോൺ ചേട്ടൻ ഒഴിച്ചോളും. ഇവിടെയൊക്കെ ഞാൻ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും വെയിൽ വന്നാൽ വെള്ളം ഒഴിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു, നമ്മുടെ അല്ല, അമ്മച്ചിയുടെ കൃഷിത്തോട്ടവും പൂന്തോട്ടവും എല്ലാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ കണ്ടല്ലോ ഫാഷൻ ഫ്രൂട്ട്. അത് നമ്മുടെ വീടിന്റെ പുറവശത്താട്ടോ. പുറവശത്ത് ഇതാ ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. കിണറിന്റെ ഇവിടെ തെങ്ങുണ്ട്. തെങ്ങിന്റെ അതിലിങ്ങനെ കയറ്റി വിട്ടിരിക്കുക കേട്ടോ. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കടിച്ച ഫാഷൻ ഫ്രൂട്ട്. ഇത് താഴെ കണ്ടത്തിലേക്കൊക്കെ ചാടും കേട്ടോ. അമ്മച്ചിതാ പയ്യെ ഇറങ്ങുകയാണ്. അവിടേക്ക് ഒത്തിരി ചാടിയിട്ടുണ്ടോ? ഫാഷൻ ഫ്രൂട്ട് കഴിഞ്ഞ ദിവസം പറിച്ചു വെച്ചതൊക്കെ എല്ലാരും ഒക്കെ തിന്നു. ഇന്നലെയും മിനിയാന്നും ഒക്കെ ആയിട്ട് കഴിച്ചു. ദാ ഇനിയിപ്പോ ചാടിയിട്ടുണ്ട്.
ഇതൊന്നും നമ്മുടെ സ്ഥലമല്ല കേട്ടാ, നമുക്ക് ഈ വീടിരിക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. ആ അവിടുത്തെ നമ്മുടെ കാണിച്ചായിരുന്നു. നിറയെ കിടപ്പുണ്ട് കേട്ടോ പാഷൻ ഫ്രൂട്ട്. ഇതിങ്ങനെ ചെയ്യാനും ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാനും അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം സ്വന്തം പ്രയത്നത്തിൽ നമ്മൾ ഓരോന്ന് ചെയ്തെടുക്കുമ്പോൾ അതൊക്കെ കാണിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ. ഇതൊക്കെ അമ്മച്ചിയുടെ പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഈ ഷീറ്റ് ഇട്ടിട്ട് കമ്പി ഇട്ടിരിക്കുന്നുണ്ടോ, ഇവിടെ ഒരു അലക്കുകല്ലുണ്ട്. തേങ്ങ മുകളിൽ നിന്ന് തലയിലേക്ക് വീഴാതിരിക്കാനാണ് ഇവിടെ കുറച്ച് ഭാഗം മാത്രം ഷീറ്റ് ഇട്ട് കമ്പി ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ തുണിയൊക്കെ അലക്കുമ്പോ തലയിലേക്ക് വീഴും തേങ്ങ. ആ നിറയെ കിട്ടിയല്ലോ.
ഇന്നാള് പറിച്ചല്ലേ ഉള്ളൂ.
ഇവിടൊക്കെ സാധാരണ മയിലൊക്കെ വരാറുണ്ട് കേട്ടാ. അപ്പുറത്ത് ഇതിന്റെ മുകളിലൊക്കെ നിറയെ മയിലൊക്കെ വന്നിരിക്കാറുണ്ട്.
നൃത്തം ചെയ്യും. അതിലൊക്കെ നൃത്തം ചെയ്യാറുണ്ട്.
നോക്കട്ടെ അമ്മച്ചി കാണിക്കേ. ഇപ്പൊ ഫാഷൻ ഫ്രൂട്ടാ. ഞാൻ ഈ പൊക്കത്ത് നിന്നാട്ടോ വീഡിയോ എടുക്കണത്.
ഇല്ലെങ്കിൽ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും മുട്ട പൊരിക്കാനോ
മുളക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജനലിൽ കൂടെ മുളക് പറിക്കാറുണ്ട് എന്ന്. മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങണ്ട, ഇതുവഴി പറിക്കാം.
മുട്ട പൊരിക്കാനൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാം. ഇവിടെ ഒത്തിരി കാന്താരിയൊക്കെ ഉണ്ട് കണ്ടോ? വഴുതനയുണ്ട്, ചെറുകിഴങ്ങുണ്ട്, കപ്പയുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്, ഉണ്ട് അവിടെ അപ്പുറത്തുണ്ട്.
തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പൊ തക്കാളി ഇല്ല അല്ലേ? ആണോ? തക്കാളിയൊക്കെ ആവുമ്പോ നിങ്ങളെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ,
നിങ്ങൾക്ക് എൻ്റെ കൃഷിത്തോട്ടവും പൂന്തോട്ടവും ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ശരി, ടാറ്റ.
അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറയുക.
പറയണം കേട്ടോ.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.